ഏട്ടാ, നീ എന്ത് മനുഷ്യനാടാ? പറയാതെ വന്നേക്കണ റോജറ്. അയ്യടാ മുത്ത് നിക്കണടാ. ആരാണ് പൊന്ന വന്നത്? പൊന്ന, ആരാണ് വന്നേക്കണത്? കൊച്ചു ഛർദിക്കാൻ വന്നടാ കൊച്ചിന്.
എന്ത് വെയിലാണ് ഇവിടെ.
ആ, ഭയങ്കര അയ്യടാ, ഒരു മാസം അവിടെ നിന്നാണ്, അപ്പൊ തന്നെ ഇത് കൊള്ളാത്ത നാടായി.
ഇവിടെ ചൂട് പറ്റുള്ള കേസ്.
ആ, ഭയങ്കര ചൂടാ, അതല്ലേ പറഞ്ഞത്.
നിന്ന് കിടക്കുവാ. എവിടെ?
ആ, പപ്പതേ അപ്പം കഴിക്കണ ഇന്നലത്തെ.
അവിടെ
ഏ, എടാ കൊച്ചി, എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ലാതെ നിക്കണേടാ. ആ ബാഗ്
ഓ, ഭയങ്കര.
ചേട്ടൻ ബാഗ് വെക്കട്ടെ പൊന്നാ. എടാ, നീ പറഞ്ഞില്ലല്ലോടാ. ഇന്നലെ ഞാൻ ചാറ്റ് ചെയ്തതല്ലേ?
നീ അതിലാ പറ്റുന്ന. അയ്യോ. ആ കൊച്ചിനെ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്.
എടാ, അതെടുക്കല്ലേടാ. ഇപ്പൊ ആദ്യം അവളുടെ സന്തോഷമൊക്കെ ഒന്ന് ചോദ്യമൊക്കെ വിശേഷം. അവളുടെ വിശേഷം കഴിഞ്ഞിട്ടല്ലേ മറ്റുള്ളവരുടെ വിശേഷം. അയ്യടാ അയ്യടാ, ഇതെങ്ങാട് കയറി പോണ്? ഏ, ഇതെങ്ങാട് കയറി പോണ് കൊച്ച്? ആ, ഇനി ചേട്ടാ കൊച്ചിന് കൊണ്ടുവന്ന സാധനം എടുക്കട്ടെ. തെറ്റമ്മോ? അയ്യോ തത്തമ്മോ.
ഇത് എവിടെയായിരുന്നു കൊച്ചിത്ര നാൾ?
ഏ, കൊച്ചിനോട് ഞാനും പോയിട്ട് വന്നിട്ട് കൊച്ചിനോട് കൊച്ചെവിടെ പോയി ചെന്ന് ചോദിക്കും.
കൊച്ചി എവിടെയായിരുന്നു? എവിടെയായിരുന്നു? ഏ?
അച്ഛ.
എവിടെ?
ആരാണ് പിന്നെ വന്നത്? റോജർ ചേട്ടൻ. നീ ഒന്ന് വിളിച്ചു വെച്ചെങ്കിൽ ഞാൻ വെയിറ്റ് ചെയ്ത് നിന്നേനെ. വീഡിയോ ഒക്കെ എടുത്ത് കറക്റ്റായിട്ട് കാണിച്ചേനെ. ഇതിപ്പോ ഗേറ്റിൽ മുട്ടി.
ഫോണിന് ചാർജ് ഉണ്ടായില്ല. അപ്പൊ മാക്സിമം ഉപയോഗിക്കൊണ്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കണേ, 10% തോന്നുന്നു.
അപ്പൊ ഇന്നലെ ഞാൻ നിന്റെ അടുത്ത് ചാറ്റ് ചെയ്തപ്പോഴാ ഗ്രൂപ്പില്.
ഞാൻ നോക്കിയില്ലല്ലോ. താൻ കുറെ മെസ്സേജ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ, ഡിലീറ്റ്. അത് റയൻ എനിക്ക് മറുപടി പറഞ്ഞു തന്നു, റയന്റെ പേഴ്സണൽ ഇതിൽ വന്നിട്ട്.
കൊച്ചിനുള്ള സാധനം വാങ്ങിച്ചിട്ടുണ്ട്.
അപ്പൊ അത് ഞാൻ ഡിലീറ്റ് ആക്കിയതാ. ആ, നീ കൊള്ളാന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടല്ല കൊച്ചിന്റെ ഫോട്ടോ ഒക്കെ വിട്ട് കഴിഞ്ഞപ്പോ.
ഇത് ഞാൻ മിനിഞ്ഞാന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്ത് എന്ന് പറഞ്ഞാൽ തേഴ്സ്ഡേ രാത്രി ബുക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്തേ.
ബുക്കറ്റ് ചെയ്ത ടിക്കറ്റ്.
കൊച്ചി.
അച്ചടാ
കൊച്ചിന്
അച്ചടാ.
അത് ശരി.
അല്ല, അതങ്ങനെയാണ്. കൊച്ചി ഇപ്പൊ എക്സൈറ്റഡ് അല്ലേടാ കൊച്ചിക്ക് മമ്മി.
കൊച്ചിനെ ഒന്നല്ല, രണ്ടെണ്ണുണ്ട്.
ഏ, ആഹാ, കൊച്ചിന് രണ്ടെണ്ണം.
എവിടെയായിരുന്നു കൊച്ചിത്രയും നാള്? ഏ? എവിടെയായിരുന്നു? എന്നാ?
ആ. കളഞ്ഞോ കൊച്ചി? കൊച്ചു തിന്നണടാ കുഞ്ഞപ്പൻ. എടാ കുഞ്ഞപ്പൻ നല്ലോണം ഇരിക്കണുണ്ടടാ.
കൊച്ചു നല്ലോണം തന്നെ ഇരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല.
ആ, നീ പോയ പോലെ തന്നെ ഉണ്ട്. ലേശ ക്ഷീണമുണ്ടെന്ന് തോന്നുന്നു.
ആയിട്ടില്ല.
പറയത്തക്ക കുഴപ്പം തോന്നണില്ല കണ്ടിട്ട്. ഇവിടെ പ്രേക്ഷകർ പറയും എങ്ങനെയാണ് ഇപ്പൊ റോജർ ഇരിക്കണേന്ന്.
ചിറ്റപ്പനെ കാണാൻ വന്നതാ, വേറെ ആരെയും കാണാൻ വന്നതല്ല.
ആ, അത് ശരി, അത് പോയിക്കോ. കണ്ടില്ലേ?
കൊച്ചിനെ കാണാൻ വന്നതാ.
ആ, കണ്ടില്ലേ?
കൊച്ചു പോകും, മൺഡേ പോകും.
പിന്നെ എന്തിനാണ് നീ വന്ന്?
അടുത്ത ആഴ്ച മൺഡേ,
അടുത്ത വണ്ടി പോണ്ട,
അടുത്ത മൺഡേ പോണം.
പിന്നെ ഒരാഴ്ച കൂടി ഉണ്ട്. അതായത് രണ്ണം.
ഈ വന്ന ആഴ്ച ഫുൾ ഇവിടെ ഉണ്ടാവും.
അപ്പൊ വർക്കുണ്ടാ?
കുഴപ്പമില്ല, ഞാൻ വർക്ക് ഫ്രം ഹോം ചോദിച്ചു വന്നതാ.
Okay okay. എടാ കൊച്ചു നോക്കണട, ഒരെണ്ണം കൂട്ടി കൊടുക്കണ കൊച്ചുക്ക്.
എന്നാ കൊച്ചി
കൊച്ചു തിന്നട്ടാ കുഞ്ഞ് കുഞ്ഞിന് ഹാപ്പിയായിട്ട് ചിരിക്കണ. സീട്ട് വന്നു പിന്നെ പപ്പ അതിൻ്റെ ഇടയിൽ കൂടി നീ എങ്ങനെയാണ് വന്നതെന്ന് കേൾക്കണ്ടായിരുന്നു. റൂബിയുടെ കളിയുടെ ഇടയിൽ അതിന് മറുപടി പറഞ്ഞിട്ടില്ല.
ദൈവമേ,
ഞാനിന്ന് എനിക്ക് വീഡിയോ ഒക്കെ എടുക്കാനുണ്ടായിരുന്നു പുഷ്പയുടെ. അപ്പോൾ ആ വീഡിയോ ഒക്കെ എടുത്ത് പുഷ്പക്ക് വിട്ട് അതൊക്കെ കഴിഞ്ഞിട്ടാണ് പപ്പക്ക്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനുള്ള നേരം കിട്ടിയില്ല. പക്ഷേ ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയ അപ്പം ഉണ്ടായിരുന്നു. പപ്പക്ക് അത് ഇഷ്ടമാണല്ലോ. അപ്പം അതങ്ങനെ എടുത്തു കൊടുത്തു, കാപ്പി ഇട്ട് കൊടുത്തു.
ഞാൻ ഒന്ന് വിളിച്ചു പറഞ്ഞേക്കട്ടെ, പറ്റില്ല അവരെ നോക്കി.
കണ്ടമാനം മെസ്സേജസ് തന്നെയുണ്ടല്ലോടാ നിനക്ക്. ചിക്കൻ ഓർഡർ കൊടുക്കട്ടെ. ഞാൻ ആ ഫോൺ എടുക്കാൻ പോയിട്ട് ഫോണിനെ കാണാതെ തിരിച്ചു വന്നേക്കണേ.
കുഞ്ഞിച്ചാ
അതായത് നീ പറയാതെ വന്നോണ്ട് തന്നെ ഇവിടെ നിനക്ക് പറ്റിയ ഐറ്റംസ് ഒന്നുമില്ല,
പ്രശ്നമില്ല.
മനസ്സിലായാ? അതെല്ലാം നമുക്ക് ഇപ്പൊ ലിസ്റ്റ് എഴുതി കൊടുത്തു വിടാം പപ്പട കയ്യിൽ.
ബോക്സ് ഉണ്ടാക്കും. വെള്ളം നിറഞ്ഞു.
അതില്ല, അത് നടക്കണം എല്ലായിടത്തും. ഓഫ് ചെയ്യണ്ട. ഏ?
കണക്ഷൻ ഫ്ലൈറ്റ് ഇങ്ങനെ വന്നുള്ളൂ.
എന്നിട്ട് വേണ്ട.
ഞാൻ നേരിട്ടുള്ള ഫ്ലൈറ്റ് പോയിക്കോളാം.
ഒറ്റ ഫ്ലൈറ്റാ, ചാർട്ടേഡ് ഫ്ലൈറ്റ്.
ആ.
ഓക്കേടാ.
പപ്പിപ്പേ എന്തൊക്കെയാണ് എഴുതി വിടേണ്ടത്? എനിക്കൊക്കെ കൺഫ്യൂഷനായിട്ട് ആദ്യം ചിക്കൻ ഓർഡർ ചെയ്യണം, ലിസ്റ്റ് ഇടണം, ഇതൊക്കെ. ആദ്യം ചിക്കൻ ഓർഡർ ചെയ്തേക്കാം. ചിക്കൻ വരട്ടെ. ചിക്കനല്ല, ഞാൻ ബീഫ് വരട്ടാ.
ബാക്കിയിടാം.
നിനക്ക് ബീഫ് ഇഷ്ടമല്ലേ? ഞാൻ പപ്പനെ പറഞ്ഞു വിടാം, കാരണം അയാൾ കൊണ്ടുവരുമ്പോൾ ലേറ്റ് ആവും. പപ്പനെ പറഞ്ഞു വിടാം, 2-3 കിലോ ബീഫ് ഉണ്ട്. നിനക്ക് ബീഫല്ലേ കൂടുതൽ, പുഴുങ്ങിയിട്ടൊക്കെ തിന്നാൻ നല്ലതല്ലേ? നീ പോയിട്ടല്ലേ എന്നോട് പറഞ്ഞത് അത്. ആ, അപ്പം ഞാനേ ഒരു 3 കിലോ ബീഫ് മേടിച്ച് വെക്കാം. അപ്പോഴത്തേക്കും നീ പോണവരെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തിന്നാനുണ്ടാവും. പിന്നെ ചിക്കനും മേടിക്കാം. ആപ്പിളും കട്ട് ചെയ്ത് വെക്കണോ? അങ്ങനെ റോജർ പെട്ടെന്ന് വന്ന് കയറിയതാണ് കേട്ടോ. അവൻ പറയാതെയാണ് വന്നതല്ല. അതുകൊണ്ട് ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് പോലും അവന് കൊടുക്കാനുണ്ടായിരുന്നില്ല. പിന്നെ അങ്ങനെ ഫ്രൂട്ട്സൊക്കെ കൊടുത്ത്, അപ്പം പുഴുങ്ങിയത് 2 പീസ് ഉണ്ടായിരുന്നു ബാക്കി, അതും കൊടുത്ത്, വേറൊന്നും വേണ്ടാന്ന് പറഞ്ഞ്. പിന്നെ ഞാൻ ഏതായാലും അവന് ബീഫ് ഓർഡർ ചെയ്ത്. കാരണം അവരുടെ അവിടെ ബീഫിലില്ലല്ലോ അധികം, ചിക്കൻ സ്ഥിരമായിട്ട് അവർ കഴിക്കുന്നുണ്ട്. അപ്പോൾ ബീഫ് ഓർഡർ ചെയ്ത്, ചിക്കനും തീർന്നിരിക്കണേയിരുന്നു. അപ്പോൾ ഞാൻ റൂബിക്ക് ചിക്കൻ ഓർഡർ ചെയ്യാൻ വേണ്ടി നിന്ന ദിവസമാണ് ഇവൻ വന്നത്. പിന്നെ ഞാനോർത്ത് പിറ്റേന്ന് ചിക്കൻ ഓർഡർ ചെയ്യാം, ഇപ്പോൾ ബീഫ് ഓർഡർ ചെയ്തിട്ട് റൂബിയും ബീഫ് കഴിക്കുമല്ലോ. അങ്ങനെ 3 കിലോ ബീഫ് മേടിച്ചിട്ടാ. ഇനി കുറച്ച് ദിവസത്തേക്ക് അവന് ചെയ്ത് എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ റോജർ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞോട്ടാ. ക്ഷീണിച്ചിട്ടുണ്ട് ആൾ. എനിക്ക് ക്ഷീണം ആദ്യം തോന്നിയില്ല. പിന്നെ അകത്ത് കയറി വീട്ടിലിടുന്ന ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും കുളിച്ച് വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനെ തോന്നി. അപ്പോൾ അത് ആ സമയത്ത് ഇത്തിരി മീനും കൂടി ഷാജി കൊണ്ടുവന്നു. അങ്ങനെ ഞാൻ മീൻ മേടിച്ചെങ്കിലും വെട്ടാൻ സാധിച്ചില്ല. വെട്ടാമെന്ന് വിചാരിച്ചിട്ട് അവിടെ വെച്ച്, പക്ഷേ പണികൾ ചെയ്ത് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വെട്ടാൻ സാധിച്ചില്ല. അങ്ങനെ തന്നെ 2 ബോക്സിലാക്കിയിട്ട് ഞാൻ ഫ്രീസറിലേക്ക് വെക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ബീഫ് അത്യാവശ്യം മാത്രം ഇപ്പോൾ ഉള്ളത്, ഇപ്പോൾ വേണ്ടത് മാത്രം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ഉപ്പും മഞ്ഞളും ചേർത്തിട്ടൊന്ന് വേവിക്കണേ. പിന്നെ കഴിഞ്ഞ ദിവസം എന്നെ കണ്ടില്ല, ഞാൻ കമൻസിന് റിപ്ലൈ ഇട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചിലവരെന്നെ കോണ്ടാക്ട് ചെയ്ത്, അതുപോലെ കമൻസിലൊക്കെ കയറിയിട്ട് നേരത്തെ വീഡിയോൻ്റെ കീഴിലൊക്കെ കയറിയിട്ട് എന്താ കണ്ടില്ലല്ലോ കണ്ടില്ല എന്നുള്ള രണ്ടുപേരുടെ കമൻസ് ഞാൻ കണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കണ്ണട ഒടിഞ്ഞു പോയി. കണ്ണട ഒടിഞ്ഞു കഴിഞ്ഞിട്ട് ഒരു ദിവസം മുഴുവൻ കണ്ണട ഉണ്ടായിരുന്നില്ല.
പപ്പയുടെ കണ്ണട എനിക്ക് പറ്റില്ല. എന്നേലും കാഴ്ച ഉള്ള ആളാണ് പപ്പ. അപ്പോൾ ആ കണ്ണട വെച്ചാൽ എനിക്ക് ശരി കാണാൻ പറ്റില്ല. എന്തെങ്കിലും ഒരു വാക്ക് വായിക്കാനൊക്കെ മാത്രമേ എനിക്ക് ആ കണ്ണട ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ഇതിൽ റിപ്ലൈ ചെയ്യാഞ്ഞിട്ട്. അപ്പോൾ ഏകദേശം ഒരു 1.5 ദിവസം എടുത്ത് കണ്ണട കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ട്. ഞാൻ ദീവാങ്കോട്ടിലോട്ട് കണ്ണട വെച്ച് അത് മറന്നുപോയി. അതുമേലേക്ക് ഞാൻ മുട്ടുകുത്തി അങ്ങോട്ട് ഇരിക്കാൻ നോക്കിയതാണ്. അപ്പോൾ കണ്ണട അതിൻ്റെ അടിയിലുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ ആ കാലൊടിഞ്ഞ് ഇത് ഹിഞ്ചസാണ് വിട്ടുപോയത് കേട്ടോ. അതാണ് പിന്നെ വെക്കാനൊന്നും പറ്റാതെ അത് കൊടുക്കേണ്ടി വന്നത്. ഇപ്പോൾ ഏതായാലും ശരിയാക്കി കിട്ടി. അത് കഴിഞ്ഞിട്ടാണ് ഈ വീഡിയോ ഒക്കെ ഞാൻ എഡിറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ റൂബിക്കുള്ള ബീഫ് ഞാൻ സാവധാനമാണ് കട്ട് ചെയ്ത് ചെറിയ കുക്കറിൽ വേവിക്കണത്. കാരണം മറ്റേത് വേഗം വേകട്ടെ എന്ന് വിചാരിച്ചാൽ എനിക്ക് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു പാത്രത്തിൽ മീതെ വെച്ച് കഴിഞ്ഞാൽ മതി, സ്പേസ് ഉണ്ടായിരുന്നു. എങ്കിലും റൂബിയുടെ ചിക്കനൊക്കെ കട്ട് ചെയ്തൊക്കെ എടുക്കുമ്പോൾ ലേറ്റ് ആകുമല്ലോ. അപ്പോൾ അത്രയും നേരം പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നേരം കുറച്ചായല്ല. ഇവൻ നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ നമ്മളിതൊക്കെ നേരത്തെ തന്നെ ശരിയാക്കിയൊക്കെ വെക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ ഇത് മസാല ഇതിനകത്ത് വഴറ്റിയത് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അധികം വെള്ളം ചേർക്കാതെ അരച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ വഴറ്റിയെടുക്കുക. ഒരുപാട് വെള്ളം ചേർത്ത് അരച്ച് കഴിഞ്ഞാൽ ഒരുപാട് നേരം പിടിക്കും വെള്ളം വറ്റി വരാൻ. അപ്പോൾ അധികം വെള്ളം ചേർക്കാതെ കട്ട പോലെ തന്നെ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഗാർണിഷിങ്ങിന് വേണ്ടിയിട്ട് വേപ്പിലയും തക്കാളിയും കൂടി ആദ്യം എണ്ണയിലൊന്ന് വഴറ്റി കോരി എടുത്തിട്ട് ആ എണ്ണയിലോട്ട് തന്നെ ഈ അരച്ചതും കൂടി നന്നായിട്ട് വെള്ളം മാറുന്നവരെ വഴറ്റണം. അപ്പോൾ അധികം വെള്ളം ഒഴിക്കാതെ അത് മിക്സിയിൽ അരച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. കാരണം ഇത് എല്ലാം വെന്ത സാധനങ്ങൾ, നല്ല ഫ്രൈ ആയ സാധനങ്ങളാണല്ലോ. അപ്പോൾ വെള്ളം മാത്രം ഒന്ന് വറ്റി വന്നാൽ മതി. അപ്പോൾ കൂടുതൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ വറ്റാനായിട്ട് കൂടുതൽ നേരം വേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഈ വെള്ളം വറ്റിക്കൽ, അതുപോലെ സവാള വറുക്കലിനൊക്കെ ഇങ്ങനെ പരന്ന പാത്രങ്ങളാണ് എപ്പോഴും നല്ലത്. അതുകൊണ്ടാണ് ഞാനിതെടുത്തത് കേട്ടോ. ഇങ്ങനെ കുഴിവുള്ള പാത്രങ്ങൾ വഴറ്റാനും പെട്ടെന്ന് ഇങ്ങനെ ഫ്രൈ ആയി വരാനൊക്കെ ലേറ്റാവും. അപ്പോൾ ഇതാവുമ്പോൾ ഈ കൂടുതൽ സ്ഥലത്ത് ഇങ്ങനെ ഇട്ട് ഇളക്കി ഇളക്കി അതിനെ പെട്ടെന്ന് തന്നെ നമുക്ക് വറ്റിച്ചെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ ഏതായാലും ഇനി കറി അങ്ങോട്ട് കൂട്ടി ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് അവിടെ ഇട്ട് കഴിഞ്ഞാൽ ഉരുളക്കിഴങ്ങ് വേകുന്ന നേരത്ത് കറിയുടെ മസാലകളൊക്കെ പിടിച്ച് വരും, ഇറച്ചിയൊക്കെ നല്ല കറക്റ്റായിട്ട് വരും, എല്ലാ മസാലയൊക്കെ പിടിച്ചിട്ട് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കറി. വേറൊന്നും ഞാൻ ചെയ്തില്ല. ഒന്നാമത് ഈ റോജറിന് എന്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവന് വേണ്ട. അവനിപ്പോഴും അങ്ങനെ തന്നെയാണ്, അധികം ഭക്ഷണം അങ്ങോട്ട് കഴിക്കാൻ താല്പര്യമില്ലാത്ത കേൾക്കണേ. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് വഴക്ക് പറയുകയും ഒക്കെ ചെയ്തിട്ട് അതുപോലെ ഉണ്ടാക്കി ഉണ്ടാക്കി ഇങ്ങനെ ഫ്രണ്ടിൽ വെക്കുമ്പോൾ ഗതികേട് കൊണ്ട് ഇങ്ങനെ കഴിക്കും അവൻ. ഇതിപ്പോൾ അവിടെ ആരുമില്ലല്ലോ ചോദിക്കാനാ, കഴിച്ചില്ലേന്ന് ചോദിക്കാനൊന്നും ആരുമില്ല. അപ്പോൾ ഏറ്റവും അവസാനം ഈ ഒരു പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ചേർക്കണം കേട്ടോ, നല്ല ഫ്ലേവർ കിട്ടാനായിട്ട്. അത് സ്കിപ്പ് ചെയ്യാതെ ചേർക്കേണ്ട ഒരു സാധനമാണ് പെരുംജീരകത്തിൻ്റെ പൊടി. പിന്നെ വറുത്തതും കൂടി ഇട്ടിട്ട്, അപ്പോൾ പെരുംജീരകത്തിൻ്റെ പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. എന്നിട്ട് മാത്രം വറുത്തത് ഇട്ട് കഴിഞ്ഞാൽ മീതയിൽ ഇങ്ങനെ കാണുമ്പോൾ ഒരു ഭംഗിക്ക് കിടക്കും. എന്തായാലും നമ്മൾ ഇളക്കിയിട്ട് എടുക്കുകയുള്ളൂ. എങ്കിലും ആദ്യം ഒന്ന് അങ്ങനെ മീതയിൽ നമുക്ക് ഗസ്റ്റൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ സെർവ് ചെയ്തതിന് ശേഷം ഇത് മീതയിലിട്ട് അങ്ങോട്ട് കൊടുത്താൽ മതി. ഇതിപ്പോൾ നമുക്ക് ഗസ്റ്റൊന്നുമല്ല, അപ്പോൾ
വാ റൂബിക്ക്
ഒരു പാത്രം നിറയുണ്ട്. ഏ ആ, അത് കുഴപ്പമൊന്നുമില്ല. വാ റൂബി, തിന്നാ പൊന്നാ. നമുക്കിവിടെ ഇരുന്ന് നമുക്ക് വാതിക്കിരുന്ന് തിന്നാ. നീ തിന്നു കഴിഞ്ഞാ? ആ, എന്നേ ഓക്കെ. അപ്പം ഞാനും കൊച്ചു വാതിക്കൽ പോണേ. കൊച്ചിപ്പോൾ ഇവിടെ ഇരിക്കണതേ. മാമിയുടെ മുത്തുവാ. കൊച്ചും മമ്മി ഇവിടെ ഇരിക്കും, കാറ്റ് കൊള്ളും, ഫുഡ് കഴിക്കും. നിനക്ക് ലൈറ്റ് ഇട്ടാൽ ഞാൻ ഇന്ന് കാലത്ത് സാരി എടുത്തിട്ട് അവിടെ അഴിച്ചിട്ടേക്കണേ. വീഡിയോക്ക് വേണ്ടി എടുത്തതാ. അതൊക്കെ കഴിഞ്ഞപ്പോഴാണ് നീ വന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ ഇട്ടിട്ട് ഓടി വന്ന് വരേണ്ടി വന്നേനെ. എല്ലാം കഴിഞ്ഞ് വീഡിയോ ഒക്കെ അല്ല ഡ്രസ്സൊക്കെ മാറ്റി കഴിഞ്ഞാണ് വന്നത്. അപ്പോൾ എവിടേക്കാ പോണത്? ഞാൻ പപ്പ പോയപ്പോഴത്തേക്കേ കാറെടുത്ത് ഇവള് പുറകെ ഓടണ്ടല്ലോ എന്ന് വെച്ചാൽ അടച്ചതാ. പപ്പ കാറില്ല പോയതില്ല. അച്ഛനാ ഇവിടെ മുത്ത് കിടക്കണേ. ചേട്ടനെയൊക്കെ കൊച്ചു കണ്ട്. അപ്പൊ ഇനി ചേട്ടൻ പോകുമ്പോ കൊച്ചിക്ക് ബ്രഹ്മം വരുവാടാ.
ചേട്ടനെ കൊച്ചിനെ കൊണ്ടല്ലേ പോണെ?
കൊച്ചിനെ കൊണ്ടുപോകുക, കൊച്ചിനെയും കൊണ്ടുപോകുക. അപ്പൊ കൊച്ചിക്ക് അമ്മനെ കാണണ്ടേ? കൊച്ചിനെ എല്ലാരെയും കാണണം അല്ലേ പൊന്ന? അല്ലേ പൊന്ന? ചൂട് കൊണ്ട് കിടക്കണേ കൊച്ച്. ഭയങ്കരമായിട്ട് വെയിൽ പിടിക്കണേ മുറിക്കകത്തേക്കൊക്കെ. നിന്റെ ബൈക്കിലാ പോണത്? കൂട്ടുകാരൻ്റെ. എടാ നീ വാതിലടച്ചിട്ട് എന്താ ചെയ്യാൻ പോണത്? ഞാൻ ഇത്തവണയില്ലേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ഇത്തിരി സാധനം ഓർഡർ ചെയ്ത് നോക്കിയായിരുന്നു കേട്ടോ. എപ്പോഴും ഞാൻ ജിയോ മാർട്ടിൽ നിന്നൊക്കെ അല്ലേ ഓർഡർ ചെയ്യണത് ഓൺലൈനായിട്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഞാൻ ആദ്യമായിട്ടാണ് ഓർഡർ ചെയ്തത്. അപ്പം ഞാൻ കാണിച്ചു തരാം, ഞാൻ മേടിച്ച സാധനങ്ങൾ കാണിച്ചു തരാം. അത് വേണ്ട, 765 രൂപയുടെ സാധനങ്ങളാണ് മേടിച്ചത്. ദേ ഓ 765 രൂപയുടെ സാധനങ്ങൾ മേടിച്ചത്.
അപ്പം നമ്മൾ ഈ 765 രൂപയുടെ സാധനങ്ങൾ മേടിച്ചപ്പോഴത്തേക്കും, 765 അല്ല, എത്ര 600 രൂപയുടെ എന്തോ സാധനങ്ങൾ നമ്മൾ എടുത്തെടുത്ത് അത്രയും രൂപയുടെ ആയപ്പോഴത്തേക്കും പിന്നെ നമുക്ക് 1 രൂപക്ക് ഒരു പ്രൊഡക്റ്റ് എന്നും പറഞ്ഞിട്ട് ദേ ഈ ഒരു ഓയിൽ 1 രൂപ കൊടുത്താൽ മതി. ഈ ഒരു ഓയിലാണ് നമുക്ക് ഫ്രീ ആയിട്ട് തന്നേക്കണത്. 1 രൂപ പേയ്മെൻറ്റ് അത് മാത്രം. അപ്പം ഞാൻ മേടിച്ചത് ദേ ഒരു ചായപ്പൊടി, ഒരു നൂഡിൽസ്, ഇത് ഡേറ്റ്സ്, പിന്നെ ദേ 2 എണ്ണ, ഒരു കോക്കനട്ട് ഓയിലും ഒരു സൺഫ്ലവർ ഓയിലും, പിന്നെ ചിയ സീഡ്, ഒരു ചെറിയ നെയ്യ്, പിന്നെ ഡിഷ് വാഷ് ലിക്വിഡ്. ഇത്രയാണ് മേടിച്ചത്. അപ്പം ഇത് മൊത്തം മേടിക്കുന്നതിന് മുമ്പ് തന്നെയാണ് ഈ 1 രൂപയുടെ ഈ ഓഫർ കാണിച്ചത്. അത് കഴിഞ്ഞിട്ടും പിന്നെ ഞാൻ വേറെന്തോ മേടിച്ചപ്പോൾ അത്രയും പൈസയും കൂടി കൂടിയതാണ്, 765 ആയത്. അതിന് മുമ്പ് എനിക്ക് തോന്നുന്നത് 600 അങ്ങനെ എത്രയോ ആയപ്പോഴത്തേക്ക് എത്ര രൂപ ആയപ്പോഴാണ് ഇത് വന്നതെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല, നോക്കിയില്ല. പിന്നെ അതും കഴിഞ്ഞിട്ടും ഞാൻ മേടിച്ചു. അപ്പോൾ വേറെ ഓഫറൊന്നുമില്ല, ഇത് 1 രൂപയുടെ സാധനം, 1 രൂപക്ക്. അപ്പം ഇതുവരെ മേടിച്ച് നോക്കാത്തവർ കയറി നോക്കട്ടെ, കുഴപ്പമില്ലെന്നാണ് തോന്നണത്. അപ്പം ജിയോ മാർട്ടിൽ നോക്കുമ്പോഴേ ചില സമയത്ത് ഞാൻ വിചാരിക്കുന്ന സാധനങ്ങളില്ല. അങ്ങനെയാണ് ഞാൻ അന്നേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് നോക്കാമെന്ന് പറഞ്ഞ് മേടിച്ചത് കേട്ടോ. അല്ലാതെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് അങ്ങനെ കയറി മേടിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് മേടിച്ചത്. അപ്പോൾ കുഴപ്പമില്ല, ഇനി അടുത്ത ഒരു തവണയും കൂടി ഫ്ലിപ്കാർട്ടിൽ നിന്ന് കയറിയിട്ട് മേടിച്ച് നോക്കാം. അപ്പോൾ ഏതായാലും ഇത് റോജർ വരുമെന്ന് എനിക്ക് ഒരു നിശ്ചയവുമില്ലായിരുന്നു. റോജർ ഇന്ന് വന്ന് ഗേറ്റിൻ്റെ ഫ്രണ്ടിൽ നിന്നപ്പോഴാണ് ഞാൻ കാണുന്നത്. പപ്പ പറഞ്ഞ് ദേ റോജർ വന്ന് നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പോഴാണ് കാണുന്നത്, അല്ലാതെ അവരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റോജർ ഇന്നലെ നമ്മൾ കുറച്ച് ഗ്രോസറി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാനും പപ്പയും മാത്രമേ ഉള്ളൂ, വളരെ കുറച്ച് മതിയല്ല. പക്ഷേ ഇനിയിപ്പോൾ അപ്പോൾ പപ്പ പോയിട്ട് കിട്ടാതിരുന്ന കുറച്ച് സാധനങ്ങളാണ് ഞാൻ ഈ ഓർഡർ ചെയ്ത് വെച്ചത്. ഇവൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇനി ഏതായാലും കുറേ സാധനങ്ങൾ വേണം. അപ്പോൾ ഇന്ന് തന്നെ ഇപ്പം നമ്മൾ ബീഫൊക്കെ 3 കിലോ തന്നെ മേടിച്ച്. കാരണം ഇനിയിപ്പോൾ 2 ദിവസം 3 ദിവസമൊക്കെ അവന് എടുത്ത് ഉണ്ടാക്കി കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട്. ഇനിയിപ്പോൾ കുറച്ച് സാധനങ്ങൾ കൂടി മേടിക്കണം ഇപ്പം വന്ന സ്ഥിതിക്ക്. അപ്പോൾ ഞാൻ പപ്പനെ പറഞ്ഞ് വിട്ടേക്കണാണ്, പപ്പ പോയേക്കണാണ്. കാരണം നമ്മൾ മുട്ടയൊക്കെ ഞാൻ ഇന്നലെ കാണിച്ചില്ലേ, 12 കോഴിമുട്ടയൊക്കെയാണ് ആകെ മേടിക്കണത്. അപ്പോൾ ബാക്കി ഒരു 6 എണ്ണമൊക്കെ ഉള്ളു. അപ്പോൾ ഏതായാലും മുട്ടയൊക്കെ മേടിക്കാൻ പറഞ്ഞു വിട്ട്. റോജറിന് കുറച്ച് മുട്ടയൊക്കെ കഴിക്കണമല്ലോ. പിന്നെ ആള് ക്ഷീണിച്ചാ വന്നേക്കണത്. കാരണം അവിടെ വർക്കൗട്ടിൽ പോകാൻ തുടങ്ങിയില്ല. വർക്കൗട്ടിന് പോകാൻ തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും ആൾക്ക് നമ്മുടെ വീട്ടിൽ കൊടുക്കുന്ന പോലെയുള്ള ഭക്ഷണങ്ങളൊന്നും ശരിയാവണില്ല. അത് ഞങ്ങൾക്കറിയാം. കാരണം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് വർക്കൗട്ട് ചെയ്യാൻ പോവുക, തിരിച്ചു വരിക, വീട്ടിൽ പിന്നെ സ്ഥിരം വീട്ടിൽ തന്നെയല്ലേ വർക്ക് ചെയ്യുന്നത്.
അപ്പം നമ്മൾ അലച്ചിലില്ല, വേറൊരു സ്ഥലത്തോട്ട് പോയി. ഇപ്പം അവന് വർക്ക് ചെയ്യാൻ ഓഫീസിൽ പോകണം, വർക്കൗട്ടിന് പോകണം. അത് കഴിഞ്ഞ് വന്നിട്ട് ഫുഡ് കൂട്ടുകാർ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇവൻ ഉണ്ടാക്കണം. കൂട്ടുകാരാണ് കൂടുതൽ, മൂന്ന് പേരും കൂടിയിട്ട് തന്നെയാണ് താമസിക്കുന്നത്. കാരണം അവർ കുറച്ച് സിറ്റി പോലത്തെ സ്ഥലത്താണ് താമസിക്കുന്നത്. അതുകൊണ്ട് എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, തൊട്ടടുത്ത് തന്നെ എല്ലാ സാധനങ്ങളും കിട്ടും. അപ്പം അതുകൊണ്ട് അവിടുന്ന് പോകാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ പോയി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. വേറെ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ സാധനങ്ങൾ കിട്ടാനൊന്നും പറ്റില്ല, ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് അവിടെ തന്നെയാണ് പുള്ളി താമസിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കൂട്ടുകാർ അവരെല്ലാവരും ഇതുപോലെ വർക്ക് ചെയ്യുന്നവരാണ്. അപ്പോൾ അവർ ഉള്ള സമയത്ത് അവർ ഫുഡ് ഉണ്ടാക്കി വെക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു നേരത്തെ ഫുഡേ ഉള്ളൂ കേട്ടോ അവിടെ നിന്ന്. ബാക്കിയെല്ലാം ജോലി സ്ഥലത്തു നിന്നാണ് കഴിക്കണത്. അപ്പോൾ ആ വൈകുന്നേരത്തെ ഫുഡ് ഡിന്നർ ഉണ്ടാക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് കിടക്കുമെന്നാണ് പറഞ്ഞത്. കാരണം ഉണ്ടാക്കാനുള്ള മടിയൊക്കെ കൊണ്ട്. നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ എല്ലാം എടുത്ത് മേശപ്പുറത്ത് വെച്ച് അവർ വന്നിരുന്ന് കഴിച്ചാൽ മതി. ഇപ്പം അങ്ങനെ അല്ലല്ല. റിച്ചാർഡിനും റായനും അങ്ങനെയല്ല. അവർക്ക് അവിടെ ഫുഡുണ്ട്, ഇഷ്ടം പോലെ ഫുഡ്, ഏത് ടൈപ്പ് ഫുഡും ഉണ്ട്. വെറുതെ ടിന്നായിട്ട് എടുത്ത് ചൂടാക്കി അവർക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് കഴിക്കാം. പിന്നെ അവിടെ ഗാലിയുണ്ട്, അവർ കുക്ക് ചെയ്ത് ഇഷ്ടംപോലെ ഫുഡ് കൊടുക്കും. അങ്ങനെ ഉള്ള എല്ലാ സൗകര്യങ്ങളുണ്ട്. റോജറിന് ഇപ്പോൾ ഏതായാലും തൽക്കാലത്തേക്ക് ആ സൗകര്യങ്ങളില്ല. അപ്പോൾ തുണി കഴുകൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ കുറച്ച് ക്ഷീണമുണ്ട്, ആൾക്ക് ക്ഷീണമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ് ഇനി ജിമ്മിൽ പോക്ക് നിർത്താൻ ഞാൻ പറഞ്ഞേക്കുന്നത്. ജിമ്മിൽ പോക്ക് നിർത്തുക, കാരണം അതൊക്കെ നിങ്ങളെപ്പോലുള്ളവർക്ക് അവിടെ പറ്റില്ല. ഫുഡ് തരാൻ ആൾ വേണം, കറക്റ്റ് സമയത്ത് വേണ്ട ഫുഡുകൾ തരാൻ. അതില്ലാത്ത സ്ഥിതിക്ക് ആ ഒരു ഇവിടെ വെച്ചിട്ട് അവൻ കുറച്ച് വെജിറ്റബിൾസ് കഴിക്കും, ചിക്കൻ കഴിക്കും, അങ്ങനെയൊക്കെയല്ലേ. അപ്പം അതൊക്കെ അവിടെ നടക്കുന്ന കാര്യമില്ല. വെജിറ്റബിൾസൊക്കെ എപ്പോഴൊക്കെ ഭയങ്കര വിലയുമാണ്. ഇവിടെയൊക്കെ നമ്മൾ പഴം എന്തോരമാണ് ഇവിടെ മേടിച്ച് കൊണ്ടുവന്ന് വെക്കണത്, ഏത്തപ്പഴം. അവിടെ ഒരു ഏത്തപ്പഴം 25 രൂപക്കാണ് അവൻ മേടിച്ച് കഴിക്കണത്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. അപ്പം ഞാൻ പറഞ്ഞ് ജിമ്മൊക്കെ നിർത്തിയിട്ട് സാധാരണ ഫുഡ് വയറ് നിറയെ കഴിച്ച് ആരോഗ്യമായിട്ട് നടക്ക്. അല്ലാതെ ജിമ്മിൽ പോയിട്ട് ഫുഡ് വേണ്ടത് കഴിച്ചില്ലെങ്കിൽ ഒന്നും കഴിക്കണില്ലല്ലോ, എണ്ണയുള്ളത് കഴിക്കൂല, അങ്ങനെ കഴിക്കൂല, ഇങ്ങനെ കഴിക്കൂല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞത് എന്തായാലും വർക്കൗട്ട് ചെയ്യണം, കുറച്ചെങ്കിലും വർക്കൗട്ട് ചെയ്യണം, അല്ലെങ്കിൽ ശരിയാവൂല എന്നൊക്കെയാണ് പറയണത്. എന്തെങ്കിലും ചെയ്യട്ടെ, നമ്മുടെ കയ്യിൽ നിന്ന് പോയ കേസാണ്. അപ്പോൾ പിന്നെ നമ്മളിവിടെ നിന്ന് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, അവരവരുടെ കാര്യം നോക്കും, അത്രയേ ഉള്ളൂ. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ, റോജർ വന്ന വിശേഷങ്ങളാണ് അതൊക്കെ. ഇപ്പോൾ ഏതായാലും ആൾ പുറത്തേക്ക് അങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ബൈക്ക് ഇവിടെ ഉണ്ടെങ്കിലും അവൻ ബൈക്കിന് പോയില്ല, കൂട്ടുകാരൻ്റെ വണ്ടിക്കാണ് പോയേക്കണത്. അങ്ങനെ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ ഇത്രയുള്ള കാര്യങ്ങളൊക്കെ. ബീഫ് കറി വെച്ച് ഇനി നാളെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിക്കണം. കുറച്ച് സാധനങ്ങളെല്ലാം പപ്പ വരുമ്പോൾ കൊണ്ടുവരും, അതൊക്കെ എടുത്ത് വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും. പിന്നെ നമ്മൾ ഈ ഫ്ലിപ്കാർട്ടിൽ നിന്ന് സാധനങ്ങൾ മേടിക്കുമ്പോൾ ഇല്ലേ, നമ്മൾ അപ്പം തന്നെ എല്ലാം ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും പൊട്ടി വന്നതാ, കേടായതാ, മിസ്സായതാ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അപ്പം തന്നെ അത് നമ്മൾ കൊണ്ടുവന്ന ആളുടെ അടുത്ത് തന്നെ, ഡെലിവറി ബോയുടെ കയ്യിൽ തന്നെ തിരിച്ചു കൊടുക്കണം. അങ്ങനെയാണ് കേട്ടോ. അല്ലാതെ നമ്മൾ ഡ്രസ്സുകളൊക്കെ മേടിച്ചിട്ട് പിന്നീടല്ലേ നമ്മൾ റിട്ടേൺ ചെയ്യണം. ഇതങ്ങനെയല്ല, ആ സ്ഥലത്ത് വെച്ച് തന്നെ നമ്മളത് എടുത്ത് എല്ലാം നോക്കുന്നത് വരെ അവർ വെയിറ്റ് ചെയ്യും. എന്നിട്ടാണ് ഇതിപ്പോൾ സാധാരണ ഒരു ചെറിയൊരു ചാക്ക് പോലെ ആക്കിയിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ചാക്കിൽ കെട്ടിയാണ് കൊണ്ടുവന്നത്. അല്ലെന്നുണ്ടെങ്കിൽ ഓപ്പൺ ബോക്സ് എന്ന് പറഞ്ഞിട്ടൊരു പച്ച കളറിലെ ബോക്സിലാണ് സാധാരണ ഫ്ലിപ്കാർട്ടിലെ സാധനങ്ങൾ വരുന്നത്. എന്നിട്ട് ആ ബോക്സ് അങ്ങനെ തുറന്നിട്ട് ആ പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സാണ്, അതിനകത്തുനിന്ന് സാധനങ്ങളെല്ലാം, അത് കൂടുതൽ സാധനങ്ങളുണ്ടെങ്കിലാണ് അങ്ങനെ വരുന്നത്. ഇത്തിരി വലിയൊരു ബോക്സാണ് പ്ലാസ്റ്റിക്കിൻ്റെ. അപ്പോൾ അത് ഓപ്പണായിട്ട് തന്നെയാണ് ഇരിക്കണത്, അതായത് ഒട്ടിച്ചിട്ടൊന്നുമില്ല, എപ്പോൾ ആർക്ക് വേണമെങ്കിലും തുറക്കാം. അപ്പോൾ അതങ്ങനെ തുറന്നു കഴിഞ്ഞിട്ട് സാധനങ്ങൾ നമ്മൾ ചെക്ക് ചെയ്തിട്ട് ആ പച്ച ബോക്സ് അവർ തിരിച്ചു കൊണ്ടുപോകും. അങ്ങനെ കൂടുതൽ സാധനങ്ങൾ. ഇപ്പം ഞാൻ അധികം സാധനങ്ങൾ എടുക്കാത്തതുകൊണ്ട് ചെറിയൊരു ചാക്ക്, പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക്, ദേ ഇതുപോലത്തെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുഞ്ഞു ചാക്കില്ലേ, ഇതിനകത്ത് വെറുതെ ഇങ്ങനെ കെട്ടിയിട്ടാണ് ഉള്ളത്. അപ്പോൾ അത് നമ്മൾ അത് കട്ട് ചെയ്തിട്ട് നമുക്ക് അപ്പം തന്നെ തുറന്നിട്ട് നോക്കാം കേട്ടോ. അപ്പം തന്നെ തുറന്ന് നോക്കി എല്ലാം കറക്റ്റായിരുന്നു, ഒന്നും കേടൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആണ് കിട്ടണത് കേട്ടോ. അപ്പോൾ അടുത്ത സാധനങ്ങളും ഒക്കെ മേടിച്ച് വന്ന് ഒരു റെഡിമെയ്ഡ് ചപ്പാത്തി ഇപ്പം അത്യാവശ്യം വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ചപ്പാത്തിയുടെ ഇത് ഗോതമ്പ് പൊടി മേടിച്ചിട്ടുണ്ട്. പിന്നെന്താ 3 പാല് മേടിച്ച്, തക്കാളി ഇതൊക്കെ ഇരിക്കണുണ്ടെങ്കിൽ ഞാൻ മേടിച്ചതാണ്. ഇത്തിരി ബദാം അവന് കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രം മേടിച്ചത്. പിന്നെ ഇത് എന്താണ് ബിരിയാണി മസാല, ഇത് ബിരിയാണിക്ക് വേണ്ടിയിട്ടല്ല, വേറൊരു കാര്യത്തിന് മേടിച്ചതാണ്. വെളുത്തുള്ളി, പിന്നെ എന്താണ് ഇത് അത്യാവശ്യമാണ് കറിക്ക് അരച്ച് ചേർക്കാൻ എന്തിനെങ്കിലുമൊക്കെ, ബിരിയാണിയിലിടാനുമൊക്കെ. പിന്നെ കുറച്ച് ബ്രൂവിൻ്റെ ഇൻസ്റ്റൻറ്റ് കോഫിയുടെ പാക്കറ്റുകൾ. പിന്നെ ഇതേ മുട്ട വീണ്ടും മേടിച്ചിട്ടുണ്ട്. പിന്നെന്താണ് ബിരിയാണി റൈസ്. പിന്നെ ഇഞ്ചി ഇത്തിരി അധികം മേടിച്ചിട്ടുണ്ട്, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ 1/2 കിലോ മേടിച്ചിട്ടുണ്ട്. പിന്നെന്തെന്നാ ഇത് ക്യൂക്കുംബർ. പിന്നെ ദേ പഴം നമുക്ക് പഴയതുപോലെ തന്നെ നമ്മുടെ കൊട്ട എടുക്കാം, കൊട്ടടകത്ത് വെക്കാം പഴം, അവൻ പോണ വരെ കൊട്ട എടുക്കാം. ഇത്തിരി പച്ചപ്പുള്ളതും ഇത്തിരി പഴുത്തതുമായിട്ടാണ് കൊണ്ടുവന്നത്. 1 കിലോ പച്ച 2 ദിവസം കൊണ്ട് പഴുക്കും. ഇത് ഇപ്പോൾ 2 ദിവസം കൊണ്ട് കഴിച്ചത് വരും. അതിന് ഇത്രയും വീണ്ടും സാധനങ്ങൾ വന്നിട്ടുണ്ട്. കുറേ നാളായിട്ട് ഇപ്പോൾ മുട്ടക്കൊട്ടയൊന്നും അവിടെ ഇല്ല, പഴക്കൊട്ടയില്ല. അപ്പോൾ അതെല്ലാം വീണ്ടും എടുത്ത് വെച്ച് ഞാൻ. അപ്പോൾ ഈ ഒരു ഡേറ്റ്സിൻ്റെ കാര്യം നിങ്ങളടുത്ത് പറഞ്ഞേക്കാം. ഇത്രയും വില കുറഞ്ഞൊരു ഡേറ്റ്സ് ഞാൻ ഇന്നുവരെ കണ്ടിട്ടില്ല. അര കിലോ 80 രൂപക്കാണ് നമുക്ക് കിട്ടിയേക്കണത്. 100 രൂപ എന്തോ അതിൽ എഴുതിയേക്കണത്, 160 രൂപ എഴുതിയേക്കണത്, 80 രൂപക്കാണ് നമുക്ക് കിട്ടിയേക്കണത്. അപ്പോൾ ഞാനിത് എന്താണ് ഇത്രയും നല്ലൊരു പാക്കേജിങ് ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താണാവോ ഇത്രയും വില കുറവെന്ന് വിചാരിച്ച് ഞാൻ മേടിച്ചതാണ്. പക്ഷേ ഭയങ്കര ഡ്രൈ ആണ് കേട്ടോ ഇത്, ഒട്ടും കൊള്ളൂല. കൊള്ളില്ലെന്ന് പറയാൻ പറ്റൂല, കാരണം അത്രയും വിലയെ അവർ മേടിച്ചിട്ടുള്ളൂ. കാരണം നമ്മളിവിടെ റോജറിനൊക്കെ മേടിക്കുന്നത് 1200 രൂപ കിലോക്ക് വരുന്നതൊക്കെയാണ് ഇവിടെ സാധാരണ മേടിച്ചുകൊണ്ടിരിക്കുന്നത്. അത് വെച്ചിട്ട് ഇത് 160 രൂപയിലെ ഒരു കിലോക്ക് വരുന്നുള്ളൂ. അപ്പോൾ പിന്നെ അതിൻ്റേതായ ക്വാളിറ്റി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ആ ഒരു കുഴപ്പം നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ അതൊന്ന് കാണിച്ചു തന്നതാണ് നിങ്ങളെ. അപ്പം നമ്മളുടെ ഇവിടെ കൊച്ചിയിൽ ഭയങ്കര ഇത് കൊതുകാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇത് ഫോഗിങ് ചെയ്യണതാണ് കേട്ടോ. ഇത് ഇടയ്ക്ക് ഫോഗ് ചെയ്യും, പക്ഷേ ഒരു ഗുണമില്ലാത്തൊരു സംഭവമാണ് കേട്ടോ. ഇതിങ്ങനെ ചെയ്തത് കൊണ്ട് കൊതുക് ഒരു വ്യത്യാസവും ഇല്ല. കൊതുക് കട്ട പോലെ തന്നെയുണ്ട്. ഭയങ്കര കട്ട പോലത്തെ കൊതുകാണ്. കട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പായിട്ടാണ് കൊതുക് ആക്രമിക്കുന്നത് നമ്മളല്ലാതെ ഒരു കൊതുക് രണ്ട് കൊതുകല്ല. അപ്പോൾ അങ്ങനെ വാതിലൊക്കെ തുറന്നിട്ട് നമ്മളിതങ്ങനെ അകത്തേക്കൊക്കെ കയറും, പക്ഷേ യാതൊരു പ്രയോജനമില്ല. ഇതിൻ്റെ ഇടയിൽ കൂടി കൊതുക് അങ്ങനെ പാറിപ്പറന്ന് നടക്കും. എന്തിനാണ് അവർ ചെയ്യണതെന്ന് ഞങ്ങൾക്കറിയില്ല. അപ്പോൾ റോജർ പുറത്തേക്ക് പോയി വന്ന് അതിന് ശേഷം വീണ്ടും വേറെ ഫ്രണ്ട്സ് വന്നിട്ട് വിളിച്ചിട്ട് പോയിട്ട് അവനെ പുറത്ത് നമ്മളുടെ അടുത്ത് തന്നെ അവിടെ ബെഞ്ചുകൾ ഇട്ടിട്ടുണ്ടല്ലോ റോഡിൻ്റെ അരികിൽ, ആ ബെഞ്ചിൽ പോയിരുന്നിട്ട് സംസാരിക്കണേണ്. അങ്ങനെ ഒരു 9:30 മണിയായപ്പോഴാണ് റോജർ ഒന്ന് വന്നത്. കാരണം റോജർ റിച്ചാർഡിനെ റയൻ്റെ പോലെയല്ല, ഒരുപാട് ഫ്രണ്ട്സ് ഉള്ള ആളാണ്. അപ്പോൾ ഇവ വന്നെന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ഫ്രണ്ട്സ് ഇങ്ങനെ കാണാൻ വന്നുകൊണ്ടിരിക്കണേ. അങ്ങനെ ഞാൻ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് റൂബിക്ക് ഇത്തിരി കൂടി ഫുഡ് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ റൂബി കട്ടിലിൻ്റെ അടിയിലിരുന്നിട്ട് ഇങ്ങോട്ട് വരാതെ അങ്ങോട്ട് വലിഞ്ഞ് വലിഞ്ഞ് എന്നെ അങ്ങോട്ടാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്ന് തന്നാ പറഞ്ഞത്. ഇതൊക്കെയാണ് ഇവളുടെ സ്വഭാവ രീതികൾ. അപ്പോൾ ഞാനങ്ങനെ കൊടുത്ത് രാവിലെ ഒരു ഇത്തിരി കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് ചിക്കൻ ഫ്രിഡ്ജിൽ വേവിച്ചതുണ്ടായിരുന്നു, ഇപ്പോൾ അതാണ് കൊടുക്കുന്നത് കേട്ടോ. ബീഫ് ബാക്കിയെല്ലാം ഞാൻ ഫ്രിഡ്ജിലെടുത്ത് വെച്ച്. പിന്നെ ഞാൻ വിചാരിച്ച് റോജർ ചപ്പാത്തി വേണമെന്ന് പറയുമോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ച് ചപ്പാത്തിയും കൂടി ചുട്ട്, ഇറച്ചിക്കറി ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചപ്പാത്തി കഴിക്കണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ ചോറ് കഴിക്കാം. അങ്ങനെ ഞാൻ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി 9:30 മണിയായിട്ടും റോജറിനെ കണ്ടില്ല. അപ്പോൾ ഏതായാലും ഞങ്ങൾ ഫുഡ് കഴിക്കാനെടുത്ത്, കാരണം പപ്പക്ക് ഒരു 9 മണിക്ക് ഞങ്ങൾ ഫുഡ് കൊടുക്കണതാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡ് എടുത്ത് വെച്ച്, റോജറിനെ എടുത്തില്ല, കാരണം അവനിനി കഴിച്ചിട്ട് വരുവാന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തില്ല. പക്ഷെ ഞങ്ങൾ ഫുഡ് എടുത്ത് വെച്ച ആ സമയത്ത് 9:30 മണിക്ക് അവൻ കറക്റ്റായിട്ട് വന്ന്. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടി ഡിന്നർ കഴിച്ച്. ഇനി നമ്മൾക്ക് നാളെ വീണ്ടും കാണാം. Thank you.